को india गठबंधन दिल से, जान से, खून से रक्षा करने का काम करेगा।
ഭരണഘടനാ സംരക്ഷണം എന്നും മോദിയെ ഓർമ്മപ്പെടുത്തിയിട്ട് കൊണ്ടേയിരിക്കും ഇന്ത്യ സഖ്യം. പാർലമെൻറ്റിൻ്റെ ആദ്യ സമ്മേളനത്തിൽ തന്നെ ആദ്യ പതിനഞ്ച് ദിവസത്തേക്കുള്ള NDA സർക്കാരിലെ വിക്കറ്റുകൾ തെറിപ്പിക്കാൻ ആദ്യത്തെ പതിനഞ്ച് ദിവസത്തേക്കുള്ള വജ്രായുധങ്ങൾ റെഡിയാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഒന്നാമത്തേത് ഭയാനകരമായ ട്രെയിൻ അപകടം. ബംഗാളിൽ നടന്ന അടുത്തിടെ നടന്ന ട്രെയിൻ അപകടം, ഒരുപാട് പേര് മരിക്കാൻ ഇടയായ അപകടമാണ് ഒന്നാമത്തേതായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. രണ്ടാമത്തേതായിട്ട് കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ. കാശ്മീരിൽ അടുത്തിടെയായിട്ട് നിരന്തരം ഭീകരാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായിരിക്കും രണ്ടാമതായിട്ട് india സഖ്യം ഉന്നയിക്കാൻ പോകുന്നത്. മൂന്നാമതായിട്ട് ഉന്നയിക്കാൻ പോകുന്നത് ട്രെയിനിലെ യാത്രക്കാരുടെ അസൗകര്യങ്ങൾ, ദുരന്ത അവസ് അവസ്ഥകൾ. ഇപ്പോൾ തന്നെ ഗുജറാത്തിൽ ചത്ത എലിനെ കിട്ടിയതും അതേപോലെ പല പല ട്രെയിനുകളിലും പല പല ഭക്ഷണത്തിൽ പല പല ജീവികൾ ചത്തതായിട്ട് കിട്ടിയതും, അങ്ങനെ ട്രെയിനിലെ പല പല ദുരന്തങ്ങൾ, ഭക്ഷണത്തിലായിക്കോട്ടെ എല്ലാ മറ്റുള്ളതായിക്കോട്ടെ പല പല കാര്യങ്ങളും. അത് രണ്ടാമത്തെ മൂന്നാമത്തായിട്ട് അതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. നാലാമതായിട്ട് നീറ്റ് അഴിമതി, അഞ്ചാമതായിട്ട് നീറ്റ് പി ജി റദ്ദാക്കിയത്, ആറാമതായിട്ട് U G C NET paper ചോർച്ച, ഏഴാമതായിട്ട് പാല്, പയർവർഗ്ഗങ്ങൾ, ഗ്യാസ്, അതുപോലെ തന്നെ ടോൾ, ഇതിനെല്ലാം റേറ്റ് കൂടിയത്, ചെലവ് അധികരിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് ഏഴാമതായി ഉന്നയിക്കാൻ പോകുന്നത് ലോക്സഭയിൽ. എട്ടാമത്തേത് വനമേഖലയിലെ തീപിടുത്തങ്ങൾ, അതേപോലെ ഒൻപതാമതായിട്ട് ജലപ്രതിസന്ധി, വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവുകൾ, പത്താമത്തേത് ഉഷ്ണതരംഗത്തിലെ ക്രമീകരണങ്ങളുടെ അഭാവം മൂലം മരണങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് പത്താമതായി ഉന്നയിക്കാൻ പോകുന്നത്. ഇത്രയും ചോദ്യങ്ങൾക്കിടെ എത്ര വിക്കറ്റ് NDA യുടെ വീഴുമെന്ന് കണ്ടറിയാം.